നമസ്കാരം. ഡിസംബർ നാലാം തീയതി തൃക്കാർത്തികയും പൗർണമിയും ഒത്തുചേർന്ന് വരുന്ന അതിവിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അന്നേ ദിവസം ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നതിലൂടെയും ദേവിയുടെ നാമങ്ങൾ ജപിക്കുന്നതിലൂടെയും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. തൃക്കാർത്തിക ദിവസം പൗർണമി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് ദേവിയെ പ്രാർത്ഥിക്കുന്നുവോ നിങ്ങളുടെ ആ ആഗ്രഹം ദേവി തീർച്ചയായും സാധിച്ചു തരുന്നതായിരിക്കും. അത്രയും പവർഫുള്ളായ ഒരു ദിവസം തന്നെയാണ് തൃക്കാർത്തികയും പൗർണമിയും ഒരുമിച്ച് വരുന്ന ദിവസം. അന്നേ ദിവസം സന്ധ്യക്ക് കാർത്തിക ദീപം തെളിയിച്ച് ദേവിയോട് പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറയുന്ന മന്ത്രം എട്ട് പ്രാവശ്യം നിങ്ങൾ ജപിച്ച് ദേവിയോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പെട്ടെന്ന് തന്നെ ദേവി ഫലം ഉണ്ടാക്കി തരുന്നതായിരിക്കും. മന്ത്രം ഇപ്രകാരമാണ്: ഓം ഭാഗ്യലക്ഷ്മി നമഃ, ഓം വിദ്യാലക്ഷ്മി നമഃ, ഓം സൗഭാഗ്യലക്ഷ്മി നമഃ, ഓം അന്നലക്ഷ്മി നമഃ, ഓം കമലലക്ഷ്മി നമഃ, ഓം സത്യലക്ഷ്മി നമഃ, ഓം ഭോഗലക്ഷ്മി നമഃ, ഓം യോഗലക്ഷ്മി നമഃ. നിങ്ങൾ ഈ മന്ത്രം എട്ട് പ്രാവശ്യം ജപിക്കുക. നിങ്ങൾ അന്നത്തെ ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും തുടർച്ചയായി ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം ഈ മന്ത്രം എട്ട് തവണ ദിവസവും നിങ്ങൾ ജപിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ദേവി നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അതിന് നല്ലൊരു ഫലം നൽകിയിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവുമെല്ലാം ലക്ഷ്മി ദേവി പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ.